രണ്ടായിരത്തി പത്തൊമ്പതിൽ Seltos mid size S U വിയുമായി Indian വിപണിയിൽ പ്രവേശിച്ച കമ്പനിയാണ് കിയ. ഇത് ഉടനടി ഹിറ്റാകുകയും കിയയെ ഇന്ത്യൻ വാഹന വ്യവസായത്തിൽ അടയാളപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ ലൈനപ്പിൽ സെൽറ്റോസിന് തൊട്ട് താഴെ നിൽക്കുന്ന compact sub four metre S U V ആയ സോനറ്റ് എന്ന മോഡൽ ബ്രാൻഡ് പുറത്തിറക്കുകയും ഇത് വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിന് നിർമ്മാതാവിനെ സഹായിക്കുകയും ചെയ്തു. കിയയ്ക്ക് ലാഭകരമായി മാറാൻ നാല് വർഷമെടുത്തു. ഇത് തികച്ചും അഭിനന്ദാർഹമാണ്. ഇന്ത്യൻ വിപണിയിൽ കിയയുടെ സാന്നിധ്യത്തിന്റെ അഞ്ച് വർഷം അടയാളപ്പെടുത്തുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല്. കൂടാതെ മൂന്ന് പുതിയ കാറുകൾ കൂടി അടുത്ത വർഷം അവതരിപ്പിക്കും. Kia Sonet face lift. കിയയിൽ നിന്നുള്ള ആദ്യത്തെ ലോഞ്ച് സോനറ്റിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ലോഞ്ച് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് മൂന്ന് ട്രിമ്മുകളിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ നാല് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളുള്ള മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളും ഉണ്ടാകും. Maruti Suzuki Brezza, Mahindra X U V three hundred, Hyundai Venue എന്നിവയ്ക്കെതിരെയാണ് Kia Sonet face lift മത്സരിക്കുന്നത്. പുതിയ Kia carnival. പുതിയ Kia carnival എല്ലാവർക്കുമുള്ള ഒരു എം പി വി ആയി പറയപ്പെടുന്നില്ല. എന്നാൽ സെലിബ്രിറ്റികൾക്കും ആഡംബരപൂർണമായ അനുഭവം ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇത് ഇപ്പോഴും വളരെ ജനപ്രിയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിയ കാർണിവലിന്റെ പുത്തൻ തലമുറ മോഡൽ അവതരിപ്പിക്കും. നിലവിലെ കാർണിവലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പുതിയ കാർണിവൽ സെഗ്മെന്റിൽ മുകളിലായിരിക്കും. മോഡലിന് ഉയർന്ന വില നൽകേണ്ടി വരുമെന്ന് ചുരുക്കം. Kia E V nine electric S U V. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കിയയിൽ നിന്നുള്ള ഏറ്റവും വലിയ ലോഞ്ചായിരിക്കും Kia E V nine electric S U V. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓട്ടോ എക്സ്പോയിലാണ് ഇലക്ട്രിക് എസ് യു വി ആദ്യമായി പ്രദർശിപ്പിച്ചത്. ഇത് സി ബി യു റൂട്ടിലൂടെ ഇന്ത്യൻ വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഇത് കുറച്ച് ചെലവേറിയതായിരിക്കും. ഇ വി സിക്സ് ഇ വിക്ക് ശേഷം കൊറിയൻ ബ്രാൻഡിൽ നിന്നുള്ള രണ്ടാമത്തെ ഇലക്ട്രിക് കാറായി ഇ വി നയൻ മാറും. കമ്പനിയുടെ ആദ്യത്തെ മൂന്ന് നിര ഇ വി ആയിരിക്കും ഇതെന്നതും പ്രത്യേകതയാണ്. ഇ വി സിക്സിന്റെ എക്സ് ഷോറൂം വില അറുപത് ലക്ഷം രൂപയിലാണ് ആരംഭിക്കുന്നതെങ്കിൽ ഇ വി നയന്റെ വില തൊണ്ണൂറ് ലക്ഷം രൂപയിലാണ് ആരംഭിക്കുന്നത്. ടു വീൽ ഡ്രൈവിലും ഓൾ വീൽ ഡ്രൈവ് പവർ ട്രെയിനിലും ഇലക്ട്രിക് എസ് യു വി വാഗ്ദാനം ചെയ്യാൻ കിയയ്ക്ക് സാധിക്കും. ഒറ്റ ചാർജിൽ നാനൂറ് കിലോമീറ്ററിനും അഞ്ഞൂറ് കിലോമീറ്ററിനും ഇടയിലാണ് ഡ്രൈവിംഗ് റേഞ്ച് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ടാറ്റ മോട്ടോഴ്സ് ആധിപത്യം പുലർത്തുന്ന ഇന്ത്യയിലെ പാസഞ്ചർ ഇ വി സെഗ്മെന്റിൽ ഏകദേശം പതിനഞ്ച് ശതമാനം വിപണി വിഹിതം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കിയയുടെ പുത്തൻ മോഡലിനെ കൊണ്ടുവരുന്നത്. ഈ വർഷം ജനുവരിയിൽ നടന്ന ഓട്ടോ എക്സ്പോയിൽ Kia E V nine electric S U V നേരത്തെ കൺസെപ്റ്റ് രൂപത്തിൽ ഇന്ത്യയിൽ പ്രദർശിപ്പിച്ചിരുന്നു. കർശനമായ എമിഷൻ മാനദണ്ഡങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായാണ് പ്രീമിയം എം പി വിയെ ഈ വർഷം ആദ്യം വിപണിയിൽ നിന്നും പിൻവലിച്ചത്. വളരെ പെട്ടെന്ന് ഇന്ത്യയിലെ പ്രമുഖ വാഹന നിർമ്മാതാക്കളായി മാറിയ കമ്പനിയാണ് കിയ. രാജ്യത്ത് പുറത്തിറക്കിയ മോഡലുകളെല്ലാം വമ്പൻ ഹിറ്റായി മാറുകയും ചെയ്തു. Carnival, Seltos, Sonet, Carens, E V six പോലുള്ള വാഹനങ്ങളെല്ലാം സ്വന്തമാക്കാൻ ആളുകളുടെ തിരക്കാണ് ഇപ്പോഴും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.